PBMGHSSൽ വിജയോത്സവം 2025 നടന്നു.
തിളക്കമാർന്ന നേട്ടവുമായി കൊടുങ്ങല്ലൂരിന്റെ പൈതൃക മണ്ണിൽ പി ഭാസ്കരൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ secondary സ്കൂളിന്റെ വിജയഭേരി. 2024-25 അക്കാദമിക് വർഷത്തെ +2, SSLC, USS പരീക്ഷകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പൊന്നമ്മ ടീച്ചർ എൻഡോമെന്റ് വിതരണവും പ്രത്യേക മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള ടാലന്റ് പുരസ്കാര വിതരണവും വിവിധ സ്കോളർഷിപ്പുകളും അക്കാദമിക് മികവും കിട്ടിയ കുട്ടികളെ ആദരിക്കലും നടത്തി. സ്കൂൾ ശതാബ്ദി ഹാളിൽ നടത്തിയ പരിപാടിയിൽ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തെല്ലാമാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങളുടെ പഠനത്തിന് പ്രോത്സാഹനമായിട്ട് കിട്ടിയത്, അതെല്ലാം നിങ്ങളെ നൽകി സഹായിച്ച നിങ്ങളുടെ PTA, MPTA ഭാരവാഹികളും പ്രവർത്തകരും എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. സർക്കാരിൻ്റെയും തദ്ദേശ ഭരണ സമിതികളുടെയും പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണയാണ് അനുയോജ്യമായിട്ടുള്ള സമയങ്ങളിൽ കൃത്യതയോടുകൂടി തന്നെ നിങ്ങളുടേതായിട്ടുള്ള പാഠപുസ്തകങ്ങളും യൂണിഫോമുകളും നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും നിങ്ങളുടേതായിട്ടുള്ള കലാഭിരുചിയെയും കായികമായിട്ടുള്ള അഭിരുചികളെയും വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പൂർണ്ണാർത്ഥത്തിൽ നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഒരു കൂടിച്ചേരലുകളാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്.
PTA president K S. Kaisab അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വിദ്യാഭ്യാസ കലാകായിക standing committee chairperson Sheela Panikkassery, BPC Mohanraj, SMC chairman E A. Iqbal, PTA vice president N A. Sadiq, MPTA president Shalini, PTA member Unni Panikkassery എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രിൻസിപ്പൽ രാജശ്രീ എച്ച് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ സുനിൽകുമാർ പി.കെ. നന്ദി പറഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞവരോ ഈവൻ കരിയർ ഗ്യാപ്പ് ഉള്ളവരോ ആവട്ടെ, സ്പ്രിംഗ് ടെക് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ 6 മാസത്തെ International Diploma in Hospital Administration വഴി ഇന്ത്യയിലും വിദേശത്തുമായി ഹൈ സാലറീഡ് മെഡിക്കൽ പ്രൊഫഷണലുകളാവാം. Hospital administration jobs like PRO, quality control, operation coordinator, billing executive, accounting executive തുടങ്ങിയ മേഖലയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ഭദ്രമാക്കാം. 6 മാസത്തെ കോഴ്സിന് ശേഷം പഠിച്ചിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും 3 മാസത്തെ ഉറപ്പായ ഇന്റേൺഷിപ്പും സ്പ്രിംഗ് ടെക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ വരാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ പറക്കാം ഇനി വിദേശത്തേക്ക് വെറും 6 മാസം കൊണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.